ഹായ് ഹലോ ഗായ്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. നമ്മളിന്ന് ചോറ് വെച്ചിട്ടുള്ള പൂരിയാണ് ഉണ്ടാക്കുന്നത്. നല്ല സോഫ്റ്റാണ്, സിമ്പിളാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കാനായിട്ട്. ഒരുപാട് കുഴയ്ക്കുകയോ ഒന്നും വേണ്ട. ചോറ് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുത്താൽ മാത്രം മതി. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നൊന്ന് നോക്കിയാലോ. അപ്പോൾ ആദ്യം ഞാനൊരു ഗോതമ്പ് പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. മൈദയിലും ഉണ്ടാക്കാം കേട്ടോ.
ആ ഒരു പെണ്ണിനെ കൊണ്ട് ഇഷ്ടം തോന്നിപ്പിക്കുക അത് ശരിയാവത്തില്ല സുധീഷേ.
ഗോതമ്പ് പൊടി ഇതെടുത്ത് വെച്ചിട്ടുണ്ട്.
എടാ, ഒരു പ്ലാൻ വരച്ച് ഇത്ര ഇത്ര ചെന്നിട്ട് ഇത്ര പെട്ടെന്ന് മാറുന്നൊക്കെ നിശ്ചയിച്ച് ചിലപ്പോൾ കെട്ടെന്ന് വേണമെങ്കിൽ വരാം.
ഇനി ഇതിലേക്ക് നമുക്ക് കാര്യമായിട്ട് വേണ്ടത് ചോറാണ്. ചോറ് ഇതവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്.
പക്ഷെ മനസ്സുകൾ തമ്മിലുള്ള വിശ്വാസമേ അങ്ങനെ പറ്റത്തില്ല. എടാ, ആദ്യം നീ എന്താണെന്ന് ആ കുട്ടിയെ അറിയിക്കും.
ഇനി മിക്സിയുടെ ജാറെടുക്കുക. ജാറിലേക്ക് കുറച്ച് നേരത്തെ മാറ്റി വെച്ച ചോറ് ഇട്ട് കൊടുക്കാം.
വീട്ടുകൊണ്ട് കൊട്ടാരം കെട്ടുന്ന പോലെ നുണ കൊണ്ട് ജീവിതം കെട്ടി ഉണ്ടാക്കാൻ നിൽക്കരുത്. അങ്ങനെയാണെങ്കിലേ നമ്മുടെ വീട്ടിലെ ഏറ്റവും നല്ല പയ്യൻ സുഭാഷേട്ടനല്ലേ? എന്നിട്ട് ഒരു പെണ്ണ് സുഭാഷേട്ടനെ ലവ് ചെയ്യുന്നില്ലല്ലോ.
അതിലേക്ക് നേരത്തെ മാറ്റി വെച്ച ഗോതമ്പ് പൊടി, മൈദയോ ഗോതമ്പോ എന്താ നിങ്ങൾക്ക് ഇഷ്ടമെന്ന് വെച്ചാൽ അത് ഇട്ട് കൊടുക്കാം.
ഞാൻ പറയുന്നത് മുഴുവൻ നീ കേൾക്കുന്നുണ്ട്. എടാ, എന്നെ ആരും സ്നേഹിക്കുന്നില്ല ഞാൻ നിന്നോട് പരാതി പറഞ്ഞു. ഓ, ആ സുനന്ദയുടെ കാര്യല്ലേ? എന്റെ സുഭാഷേട്ടാ, അതൊന്നും ശരിയാവുന്ന കേസൊന്നും അല്ല കേട്ടോ.
ഇനി നമുക്കിതൊന്ന് അടിച്ചെടുക്കാം കേട്ടോ.
വെറുതെ അതും ഇതും പറഞ്ഞ് രക്ഷപ്പെടാൻ നോക്കല്ലേ സുധീഷേ.
ഇതേപോലെ അടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊന്നും കൂടെ ക്രഷ് ചെയ്തെടുക്കാം.
എടാ, ഞാൻ പറയുന്നത് ഇത്തിരി സീരിയസ് ആയിട്ട് നീ ഒന്ന് കേക്ക്.
ഒന്നും കൂടെ ഒന്നാവാനുണ്ട് കേട്ടോ.
ഒരു നുണ പറഞ്ഞാൽ വേറെ നുണ, അതിന് പിന്നെ മറ്റൊന്ന്.
രണ്ടാമത് അടിച്ചെടുത്തിട്ടുണ്ട്. ഇതേപോലെ ആയി വന്നിട്ടുണ്ട്.
എടാ, ഇങ്ങനെ നീ എവിടേക്കാ പോയിക്കൊണ്ടിരിക്കുന്നത്?
ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം.
നീ തന്നെ ഒരു വലിയ നുണയാണെന്ന് ഒരു ദിവസം ഉറപ്പായിട്ടും ആ കുട്ടിക്ക് മനസ്സിലാവും. ആളെ പ്രേമത്തിൽ കുടുക്കുന്ന ടെക്നിക്ക് ജീവിതത്തിൽ നടക്കില്ല മോനെ.
നമ്മളിത് മാറ്റി വെച്ചിട്ടുണ്ട്.
അങ്ങനെ ഇപ്പോഴും ചെയ്യാൻ നോക്കുന്നവരുണ്ടാവാം.
അതിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം.
അവരുടെ കെണിയിൽ ചില പാവം പെൺകുട്ടികൾ വീണു പോകുണ്ടാവാം.
ഇനി ഒന്ന് ജസ്റ്റ് കുഴച്ചെടുക്കാം കേട്ടോ.
പക്ഷെ തന്റെ മുന്നിൽ നിൽക്കുന്നത് തനി വ്യാജനായ വെറും ഡ്രാമയ്ക്ക് വേണ്ടി കള്ളത്തരങ്ങൾ പറയുന്ന ഒരുത്തനാണെന്ന് മനസ്സിലാക്കുന്ന നിമിഷം അവർ മുഖത്ത് തുപ്പി ഇറങ്ങി അങ്ങ് പോകും.
ഒരുപാടൊന്നും കുഴക്കേണ്ട ആവശ്യമില്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് കുഴച്ചെടുത്താൽ മതി. ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം.
ആ ഗതി നിനക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്ര നേരം സംസാരിച്ചത്.
കുറച്ച് മതി, ഒന്ന് കയ്യിലൊന്ന് തടവുന്ന പോലെ ഒഴിച്ചാൽ മതി.
ഇനി നിന്റെ ഇഷ്ടം.
എന്നിട്ട് ജസ്റ്റ് ഒന്ന് കുഴയ്ക്കാം.
ആ.
ഇതാ ഇതേപോലെ ആയി കിട്ടും കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് കിട്ടും.
ഇയാൾക്കെന്തോ സുവിശേഷ പ്രസംഗം കൂടി പ്രേമം എന്തെന്നറിയാത്ത ജന്തു.
ഇനി നമുക്കിതൊരു ബോളാക്കി എടുത്തിട്ട് പലകേമിൽ വയ്ക്കാം കേട്ടോ. നമുക്ക് പരത്തിയെടുക്കാം.
എന്തിനാ?
ഞാനിതാ പരത്തിയെടുത്തിട്ടുണ്ട്.
ഇതെന്താ ജ്യൂസൊക്കെ?
എല്ലാം നമുക്ക് ഇതുപോലെ പരത്തിയെടുക്കാം.
ഇന്റർവ്യൂ പോയി വന്നല്ലേ?
എല്ലാം ഇതുപോലെ പരത്തിയെടുത്തിട്ടുണ്ട്.
പോയില്ലായിരുന്നു, മറന്നില്ല. അതിന് വിഷമിക്കണ്ട, എന്തെങ്കിലും നടക്കുമല്ലോ.
ഇതേപോലെ കാണാനും
അത് മതി. നടക്കുമായിരിക്കും.
നമുക്കൊരു പാത്രത്തിൽ അടുപ്പത്ത് വയ്ക്കാം.
അല്ലേ നികേഷ്, ഞാൻ നിങ്ങളോടൊരു കാര്യം ചോദിക്കാനിരിക്കുകയായിരുന്നു.
അത് ചൂടായി വരുമ്പോൾ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ.
എന്താ? നിങ്ങളുടെ അമ്മായില്ലേ, സുനന്ദയുടെ അമ്മ, അവര് നിങ്ങളുടെ വല്യച്ഛനൊക്കെ എത്ര വഴക്കടിച്ച് നോക്കാറുണ്ട്.
ചൂടായി വന്നിട്ടുണ്ട്, നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് ഓരോന്നായിട്ട് അതിലിട്ട് കൊടുക്കാം കേട്ടോ.
സുനന്ദ എന്നോട് ഒരു ദിവസം പറയായിരുന്നു, ഈ വീട്ടിലെ പെണ്ണുങ്ങൾ വായില്ലാന്ന് നിങ്ങൾ അമ്മയോട് പറയുന്നത്.
അതാ ഇതേപോലെ നന്നായിട്ട് പൊന്തി വരുന്നുണ്ട്.
അതെന്താ നികേഷ് കാരണം?
നല്ല സോഫ്റ്റാണ്, നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ അത് ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ.
ഞാൻ ചോദിച്ച തെറ്റായി പറ്റിയ സോറി. എന്ത് തെറ്റാ? ബന്ധുക്കളൊന്നുമല്ല, നാട്ടുകാർ അങ്ങനെ തന്നെ പറയുന്നത്.
അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബായ്.
ഒരാൺകുട്ടിക്ക് സ്ഥലത്തെ പറ്റിയോ എന്തെങ്കിലും തെറ്റായിട്ട് ആരെങ്കിലും പറഞ്ഞാൽ അത് പെട്ടെന്ന് പ്രചരിക്കും.
അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണേ.
അതുപോലെ ഞങ്ങളുടെ വീടിനെ പറ്റി പറയുന്നത്.
കൂടുതൽ അച്ഛന്റെ കൂടിയും വഴക്കുണ്ടാക്കണമായപ്പോ ആളോട് പറഞ്ഞ് ഒഴിപ്പിച്ചു.
അമ്മ മരിച്ച പിന്നെയാണ് അച്ഛൻ ഇങ്ങനായത്?
അമ്മ പോയതിനു ശേഷം അച്ഛൻ വേറെ കല്യാണം കഴിച്ചത്രേ. പക്ഷേ അവരും അധികം നിന്നില്ല.
പക്ഷെ ആദർശ് ജയിലിലാണെന്ന വാർത്ത പത്രത്തിലും ചാനലിലും ഒക്കെ വന്ന ഇവിടെ നാണം കെടുന്ന ചിലരുണ്ട്, അവന്റെ മുത്തച്ഛൻ ഉൾപ്പെടെ. അവരുടെ എല്ലാം വിഷമം കാണുന്നതൊക്കെ നമുക്കൊരു സന്തോഷം.